കാളികാവ് അടക്കാക്കുണ്ട് പാറശ്ശേരിയിൽ ടാപ്പിംഗ് തൊഴിലാളി ഗഫൂറിനെ കടിച്ചുകൊന്ന നരഭോജി കടുവയെ എത്രയും പെട്ടെന്ന് പിടികൂടണമെന്ന് കാളികാവ് ഗ്രാമപഞ്ചായത്തിൽ നടന്ന സർവകക്ഷിയോഗം ആവശ്യപ്പെട്ടു. കടുവയെ അടിയന്തരമായി പിടികൂടി ജനങ്ങളുടെ ആശങ്ക അകറ്റുവാനാണ് അടിയന്തര നടപടി വേണ്ടതെന്ന് വണ്ടൂർ MLA A P Anilkumar ആവശ്യപ്പെട്ടു.
ഇനി ഉണ്ടാവരുത് എന്നാണ് നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. അതിന് ശക്തമായ ഇടപെടലുകൾ ഏതെല്ലാം രീതിയിൽ വേണം, അതിന് ജനങ്ങളുടെ, ജനപ്രതിനിധികളുടെ പിന്തുണ, ഉദ്യോഗസ്ഥന്മാർ നടത്തുന്ന പ്രവർത്തനങ്ങൾ, അതെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് കടുവയെ പിടിക്കാൻ കഴിയുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു കാര്യം ആവർത്തിച്ച് പറയുന്നില്ല, പറയാനുള്ള കാരണം തൊട്ടടുത്താണ് കരുവാരക്കുണ്ട്. അവിടെ കണ്ട കടുവയല്ല ഇത് എന്ന് പറയും. അതും ഇത് ഒന്നാണോ, ഒന്നിൽ കൂടുതൽ കടുവകളുണ്ടോ എന്നൊക്കെ നമ്മൾ ആലോചിക്കേണ്ട കാര്യം. കാരണം ഏത് രീതിയിലായാലും കടുവ ഇതാണോ അല്ലെങ്കിൽ മറ്റൊന്നാണോ എന്നില്ല, ഏത് കടുവയുടെ ഭാഗത്തുനിന്നാണെങ്കിലും ഇനി ഇത്തരത്തിലൊന്നും ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങേയറ്റത്തെ പ്രയാസം ഉണ്ടാക്കുന്ന ഒന്നായിരിക്കും. അതുകൊണ്ട് ജനങ്ങളുടെ സ്വത്തിനും അവരുടെ ജീവനും സംരക്ഷണം നൽകുക എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ അതിനാവശ്യമായ നടപടികൾ നമ്മൾ സ്വീകരിക്കുക എന്നുള്ളത്.
ഗഫൂറിനെ കൊലപ്പെടുത്തിയ കടുവയും ക്യാമറയിൽ പതിഞ്ഞ കടുവയും ഒന്നാണോ എന്ന് ഉറപ്പുവരുത്തണം. കടുവയെ പിടികൂടാതെ ജനങ്ങളുടെ ആശങ്ക അകറ്റുവാൻ കഴിയില്ലെന്നും MLA പറഞ്ഞു. കടുവയെ പിടികൂടാനുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തിയിട്ടുണ്ടെന്ന് Nilambur സൗത്ത് DFO Dhanik Lal പറഞ്ഞു.
വലിയൊരു ബോധ്യം നമുക്ക് വന്നിട്ടുണ്ട്. ഇപ്പൊ ചെറിയൊരു വലിയ പ്രായമില്ലാത്ത കടുവ എന്നുള്ള അസംഷനാണ് നമുക്കുള്ളത്. അപ്പോൾ ഒന്ന് നാരോ ഡൗൺ ചെയ്ത് ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്ക് ഏകദേശം നമുക്കൊരു ഇതിനെപ്പറ്റി ഒരു വ്യക്തമായ പിക്ചർ ആവും. ഇന്ന് വൈകുന്നേരം ബഹുമാനപ്പെട്ട ചീഫ് വൈൽഡ് ലൈഫ് വാർഡനും ഇവിടെ എത്തി, നേരിട്ടെത്തി കാര്യങ്ങൾ അവലോകനം ചെയ്യുന്നുണ്ട്. ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള മൂന്നംഗ ടീം, മയക്കുവെടി വയ്ക്കുന്ന മൂന്നംഗ ടീം ഇപ്പോഴും സജ്ജമായി അത് നിൽക്കുന്നുണ്ട്. ലൊക്കേറ്റ് ചെയ്ത ഉടനെ തന്നെ അവർ അതിനുള്ള പ്രവർത്തനങ്ങളൂടെ അവർ ആരംഭിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ 50 ക്യാമറ ട്രാപ്പ് വെച്ച് GPS location അനുസരിച്ചാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇതെല്ലാം GPS geo tag ചെയ്തിട്ട് ഗൂഗിൾ മാപ്പിൽ അപ്പോൾ ഒരു ഏരിയ വിട്ടുപോകാത്ത രീതിയിലാണ് വെച്ചിരിക്കുന്നത്.
ഡോക്ടർ അരുൺ സ്കറിയുടെ നേതൃത്വത്തിൽ മയക്കുവെടി വെച്ച് കടുവയെ പിടിക്കാനുള്ള തയ്യാറെടുപ്പും നടത്തിവരികയാണ്. കടുവയെ പിടികൂടുമെന്നും DFO യോഗത്തിൽ ഉറപ്പു നൽകി. മയക്കുവെടി വെച്ച് പിടികൂടി കൊണ്ടുപോകുന്നതിനേക്കാൾ ആവശ്യം കടുവയെ വെടിവെച്ച് കൊല്ലുകയാണ് വേണ്ടതെന്ന അഭിപ്രായവും യോഗത്തിൽ ഉയർന്നു. Nilambur block panchayat president K Thankammu, ജില്ലാ പഞ്ചായത്ത് അംഗം പി പി ജസീറ, കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിജി, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കർഷക പ്രതിനിധികൾ ഉൾപ്പെടെ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.